I C C champions ട്രോഫിയിൽ ഫൈനലിൽ കടന്നിരിക്കുകയാണ് team India. ടൂർണമെന്റിൽ ഉജ്ജ്വല ഫോമിലുള്ള ടീം സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ കീഴടക്കിയാണ് ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന ആദ്യ സെമിയിൽ നാല് വിക്കറ്റിനായിരുന്നു ഇന്ത്യൻ വിജയം. ഒരു I C C ടൂർണമെന്റിൽ കൂടി ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചതിനു പിന്നാലെ ലോക ക്രിക്കറ്റിലെ ഒരു കിടിലൻ റെക്കോർഡ് സ്വന്തമാക്കാൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാല് വ്യത്യസ്ത I C C ടൂർണമെന്റുകളിൽ ടീമിനെ ഫൈനലിൽ എത്തിക്കുന്ന ലോകത്തെ ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് രോഹിത് ശർമ്മ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദിന ലോകകപ്പിലും ടി ട്വന്റി ലോകകപ്പിലും I C C champions ട്രോഫിയിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രോഹിത്തിന് കീഴിൽ ഇന്ത്യ ഫൈനലിലെത്തിയിട്ടുണ്ട്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും തോൽവി നേരിട്ട team India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ മറ്റൊരു I C C ടൂർണമെന്റിൽ കൂടി കിരീടം ചൂടാനുള്ള അവസരമാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത്തിനെ കാത്തിരിക്കുന്നത്. ക്യാപ്റ്റൻസിയിൽ രോഹിത് കുറിച്ച ഈ ശ്രദ്ധേയ നേട്ടം മറികടക്കുക ഇനി ഒരു ക്യാപ്റ്റനും അത്ര എളുപ്പമാവില്ല. നിലവിൽ ഓരോ ഫോർമാറ്റിനും വ്യത്യസ്ത ക്യാപ്റ്റന്മാർ എന്ന രീതിയിലേക്ക് ടീമുകൾ മാറിയതുകൊണ്ട് തന്നെ ഈ റെക്കോർഡ് തിരുത്തപ്പെടാൻ ഇനി ഒരുപാട് കാലമെടുത്തേക്കും. Champions Trophy നോക്കൌട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഇന്ത്യ കിരീടം ചൂടുമെന്ന് പ്രവചിച്ച് മുൻ ഓസ്ട്രേലിയൻ നായകൻ മൈക്കൽ ക്ലാർക്ക് രംഗത്തെത്തിയിരുന്നു. ഫൈനലിൽ ഇന്ത്യ ഒരു റണ്ണിന് ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുമെന്നും ക്ലാർക്ക് ഇതിനൊപ്പം പ്രവചിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നായകൻ Rohit Sharma I C C champions ട്രോഫിയിലെ ഉയർന്ന റൺവേട്ടക്കാരനായാൽ അത്ഭുതപ്പെടാനില്ലെന്നും സംസാരത്തിനിടെ മൈക്കൽ ക്ലാർക്ക് പറഞ്ഞിരുന്നു. I C C champions ട്രോഫിയിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും ജയം നേടിയാണ് team India ഫൈനലിലെത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ കളിച്ച ഇന്ത്യ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും ആറ് വിക്കറ്റിന് കീഴടക്കിയ ഇന്ത്യ മൂന്നാം മത്സരത്തിൽ കിവീസിനെ നാൽപ്പത്തിനാല് റൺസിന് വീഴ്ത്തി. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ നാല് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ദുബായിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് നേടിയപ്പോൾ ഇന്ത്യ പതിനൊന്ന് പന്തുകൾ ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. എൺപത്തിനാല് റൺസ് നേടി ഇന്ത്യയുടെ വിജയത്തിന് പിന്നിൽ സുപ്രധാന പങ്കുവഹിച്ച സൂപ്പർ താരം Virat Kohli ആയിരുന്നു മികച്ച പെർഫോമർ. സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ഏകദിന ചരിത്രത്തിൽ ചേസിംഗിൽ എണ്ണായിരം റൺസ് നേടുന്ന രണ്ടാമത്തെ കളിക്കാരനായി കോഹ്ലി പുതിയ നാഴികക്കല്ല് താണ്ടുകയും ചെയ്തു. രണ്ടാമത് ബാറ്റ് ചെയ്ത് അറുപതിൽ കൂടുതൽ ശരാശരിയോടെ എണ്ണായിരം റൺസ് നേടുന്ന ആദ്യ കളിക്കാരനെന്ന ലോക റെക്കോർഡും സ്വന്തം പേരിൽ അദ്ദേഹം എഴുതി ചേർത്തിട്ടുണ്ട്. ഏകദിനത്തിൽ റൺ ചേസുകളിൽ ആയിരം റൺസ് നേടിയ ലോകത്തെ ഒരു ബാറ്റർക്കും അറുപതിൽ കൂടുതൽ ശരാശരി ഇല്ല എന്നതാണ് മറ്റൊരു സവിശേഷത. അറുപത്തിനാല് പോയിന്റ് അഞ്ച് നാലാണ് കോഹ്ലിയുടെ ചേസിംഗ് ആവറേജ്. ഞായറാഴ്ചയാണ് Champions Trophy ഫൈനൽ നടക്കാനിരിക്കുന്നത്.